ഹലോ, നമസ്കാരം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ കുറിച്ച് തന്നെയാണ്. Professional and Executive Employment Exchange കേട്ടിട്ടുണ്ടാവും. എല്ലാവരും കേൾക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, സാധാരണ രീതിയിൽ എല്ലാ താലൂക്കുകളിലും ഒരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിന് അഡീഷനാണ് ഈ Professional and Executive Employment Exchange എന്ന് പറയുന്നത്. കേരളത്തിൽ അത് മൂന്നെണ്ണമാണ് ഉള്ളത്. ഒന്ന് തിരുവനന്തപുരത്താണ്, രണ്ടാമത്തത് എറണാകുളത്താണ്, മൂന്നാമത് കോഴിക്കോടാണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനുള്ള അവരുടെ സെലക്ഷൻ പ്രോസസ്സ് നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ക്ലാസ് ത്രീൻ്റെ മുകളിൽ വരുന്ന ക്വാളിഫിക്കേ മറ്റേ സെലക്ഷൻ പ്രോസസ്സ് നടത്താനുള്ള പരിപാടിയാണ് അത് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ നിങ്ങൾ അവിടെ നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള താലൂക്കുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തന്നെയാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ആ ഡാറ്റാസ് മുഴുവൻ കളക്ട് ചെയ്ത ശേഷം അത് അവർക്ക് കൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ഒരു കാർഡ് കൂടി നിങ്ങൾക്ക് സെപ്പറേറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളവർക്ക് ലോക്കൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഒരു കാർഡ് ഉണ്ടാവും. അത് കൂട്ടത്തിൽ തന്നെ പ്രൊഫഷണൽ എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ഒരു കാർഡും കൂടി ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെയും പുതുക്കൽ കൃത്യമായി നടത്താൻ മാത്രമാണ് അവിടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ higher higher secondary school teachers, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സ് എന്നുള്ളവരുടെയൊക്കെ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടെയാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതുക്കൽ എന്ന് പറയുന്നത്, അതിൻ്റെ പുതുക്കലും നിങ്ങളുടെ ഈ പറയുന്ന പോലെ ലോഗിനും I D ക്രിയേഷനും അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ employment dot Kerala dot G O V dot I N എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏഹ് നിങ്ങൾക്ക് ലോഗിൻ, ജോബ് സീക്കർ റിന്യൂവൽ എന്നുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നീ നിങ്ങൾ കോഴിക്കോടോ അല്ലെങ്കിൽ തിരുവനന്തപുരം, എറണാകുളമോ തിരഞ്ഞെടുക്കുന്നത്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് ആ ഡിസ്ട്രിക്റ്റാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴത്ത് തന്നെ ആ ഏറ്റവും മുകളിൽ വരുന്ന ആ ഡിസ്ട്രിക്റ്റിനകത്തുള്ള എല്ലാ എക്സ്ചേഞ്ച് വരും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുകളിൽ വരുന്നത് Professional and Executive Employment Exchange എന്താണ് വരിക. അതും കൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, തിരുവനന്തപുരം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഹൈഫൺ എന്ന് പറഞ്ഞിട്ട് ബാക്കി രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കേണ്ടത്. ഏഹ് എറണാകുളമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ രണ്ട് ഹൈഫൺ നാല് ആൾറെഡി വരും. അതിനുശേഷം ബാക്കിയുള്ള രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കേണ്ടത്. അതേസമയത്ത് കോഴിക്കോടാണെങ്കിൽ മൂന്ന് ഹൈഫൺ എന്ന് വരും. അതിൻ്റെ ബാക്കിയുള്ള രജിസ്ട്രേഷൻ നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആ തൊട്ട് താഴെ തന്നെ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഏഹ് മറ്റേ രജിസ്ട്രേഷൻ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക. അത് കഴിഞ്ഞാൽ ക്യാപ്ച അടിച്ചു കഴിഞ്ഞാൽ ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത കാര്യങ്ങളെല്ലാം കൃത്യമാണ് എങ്കിൽ കറക്റ്റായിട്ട് തന്നെ ആ പറയുന്ന റിന്യൂവലിൻ്റെ റിന്യൂ എന്നുള്ളൊരു ബട്ടൺ വരികയും അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സക്സസ്ഫുള്ളി റിന്യൂവഡ് എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരും. അതിനോടൊപ്പം തന്നെ ആ- ആ റിന്യൂ ചെയ്തിട്ടുള്ള I D card download ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി കിട്ടുന്നതാണ്. ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. അടുത്ത ഒരു വിഷയവുമായി കാണുന്നവരെ ഗുഡ് ബൈ.